അങ്ങനെ SSCയുടെ MTS നോട്ടിഫിക്കേഷനും റിലീസായിട്ടുണ്ട്. CGL notification already വന്നതാണ്. അതിന് പിന്നാലെ 10ാം ക്ലാസ് പാസ്സായ ബോയ്സിനും ഗേൾസിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കേന്ദ്ര സർക്കാർ ജോലി MTS notification SSC വിളിക്കുന്ന, എല്ലാ വർഷവും വിളിക്കുന്ന മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ഹവിൽദാർ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്നലെ രാത്രിയാണ് വെബ്സൈറ്റിൽ റിലീസായത്. ഏകദേശം 9 മണിയോടുകൂടി നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നോട്ടിഫിക്കേഷൻ എന്താണെന്ന് കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതിന് പിന്നാലെ ഇന്ന് വൈകിട്ട് കറക്റ്റ് നിങ്ങളിലേക്ക് ആപ്ലിക്കേഷൻ എങ്ങനെ അയക്കാം, SSCയുടെ വെബ്സൈറ്റ് വഴി എങ്ങനെ ആപ്ലിക്കേഷൻ അയക്കാം എന്നതിനെ പറ്റിയൊരു വീഡിയോ എത്തുന്നുണ്ട്. അത് കണ്ട് മാത്രം നിങ്ങൾ അപേക്ഷ അയക്കണം. അപ്പോൾ Ssc mts Havildar notification online അപേക്ഷ തുടങ്ങിയത് 27 ജൂൺ മുതൽ 31 ജൂലൈ വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 27 ജൂൺ മുതൽ 31 ജൂലൈ. എക്സാമിനേഷൻ ഡേറ്റ് കാണാം. ഒക്ടോബർ നവംബർ മാസത്തിൽ എക്സാമും അവർ കണ്ടക്ട് ചെയ്യും. അതൊക്കെ കറക്റ്റായിട്ട് അവർ നടത്തുന്നതാണ്, എല്ലാ വർഷവും തെറ്റിക്കാതെ നടത്തുന്നുണ്ട്. അതിൽ വേക്കൻസി MTSലേക്ക് 4887 ഒഴിവും CBIC and CBN, അതായത് ഹവിൽദാർ പോസ്റ്റിലാണ് CBIC and CBN വരുന്നത്. ടാക്സ് ആൻഡ് കസ്റ്റംസും സെൻട്രൽ ബ്യൂറോ ഓഫ് നാർക്കോട്ടിക്സ്, ഈ രണ്ട് പോസ്റ്റ് ഹവിൽദാറാണ്. അതിലേക്ക് 3439. MTS എന്ന് പറഞ്ഞാൽ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്, അതിലേക്ക് 4887 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 18 മുതൽ 25 MTSലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ട ഏജ് ലിമിറ്റ്. ഇനി 25 അല്ല, 25 കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾക്ക് 27 വയസ്സ് വരെ ഹവീൽദാറിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. MTSലേക്കാണെങ്കിൽ 2 ഓഗസ്റ്റ് 99-നും 1 ഓഗസ്റ്റ് 2006 ഈ ഒരു ഡേറ്റിൻ്റെ ഉള്ളിൽ ജനിച്ച ബോയ്സിനും ഗേൾസിനും അപ്ലൈ ചെയ്യാം. അതുകൂടാതെ SC STക്കാർക്ക് 5 വർഷവും OBCക്കാർക്ക് 3 വർഷവും റിലാക്സേഷൻ വരുന്നുണ്ട്. പിന്നെ ഹവിൽദാറിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് 2/8/97-നും 1/8/2006 ഇടയിൽ ജനിച്ച ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാം. അവിടെയും SC ST OBCക്കാർക്ക് റിലാക്സേഷൻ കിട്ടും. അപ്പോൾ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് മെട്രിക്കുലേഷൻ പാസ്, 10ാം ക്ലാസ് സിമ്പിൾ പാസ്സായ ഇത് അപ്ലൈ ചെയ്യാം. മറ്റ് ക്വാളിഫിക്കേഷനോ പേഴ്സൻറ്റേജോ ഗ്രേഡോ ഒന്നും പറയുന്നില്ല. നിങ്ങൾക്കൊരു 10ാം ക്ലാസ് യോഗ്യത വെച്ച് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെറ്റർ ചാൻസ് തന്നെയാണ്. SSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. പിന്നെ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. ജനറൽ OBCക്കാർ 100 രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. പെൺകുട്ടികളും SC STക്കാരും പേയ്മെൻറ്റായിട്ട് അടയ്ക്കേണ്ട, അവർക്ക് ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ അവർക്കൊക്കെ നല്ല റിലാക്സേഷൻ വരുന്നുണ്ട്. പിന്നെ എക്സാമിനേഷൻ സെൻറ്റർ വരുന്നത് കേരളത്തിൽ സെൻറ്റർ ഉണ്ട്, നമുക്കറിയാം. കേരളത്തിൽ എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം തുടങ്ങിയ ജില്ലകളിൽ നിങ്ങൾക്ക് എക്സാമിനേഷൻ സെൻറ്ററും കിട്ടും. അപ്പോൾ അതും നല്ലൊരു അവസരം തന്നെയാണ്, കാരണം എക്സാമും കേരളത്തിൽ വരുന്നുണ്ട്. എക്സാമിനേഷൻ്റെ സ്കീം കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമാണ്. MTSലേക്ക് എക്സാം മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഹവീൽദാറിലേക്കാണെങ്കിൽ എക്സാമും ഫിസിക്കൽ ടെസ്റ്റും ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റൊക്കെ കണ്ടക്ട് ചെയ്യും. അപ്പോൾ മലയാളത്തിൽ എക്സാം എഴുതാൻ പറ്റും. രണ്ട് പോസ്റ്റിലേക്കും, MTSലേക്കും ഹവീൽദാറിലേക്കും നിങ്ങൾക്ക് മലയാളത്തിൽ എക്സാം എഴുതാം. അതുകൂടാതെ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം ഏത് ലാംഗ്വേജ് വേണമെന്ന്.
എക്സാമിൻ്റെ സിലബസ് രണ്ട് സെഷനായിട്ടാണ് എക്സാം നടത്തുക. Numerical and mathematical ability, reasoning ability and problem solving first session. പിന്നെ ജനറൽ അവയർനെസ്സും English language and comprehension second സെഷനായിട്ട് exam നടത്തും. 45 മിനിറ്റ് വെച്ചാണ് രണ്ട് സെഷൻ്റെയും എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുക. ഫസ്റ്റ് സെഷൻ 40 ക്വസ്റ്റ്യൻസ് 120 മാർക്കിനും രണ്ടാമത്തെ സെഷൻ 50 ക്വസ്റ്റ്യൻസ് 150 മാർക്കിനാണ് എക്സാം കണ്ടക്ട് ചെയ്യുക. അപ്പോൾ ഹവിൽദാർ പോസ്റ്റിലേക്ക് ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. വാക്കിംഗ് ആയിരിക്കും, റണ്ണിങ് അല്ല, വാക്കിംഗ്, നടത്തം. 1600 മീറ്റർ 15 മിനിറ്റ് കൊണ്ട് നിങ്ങൾ നടന്ന് കയറുക. പിന്നെ പെൺകുട്ടികൾ, അത് ബോയ്സിൻ്റെയാണ്, പെൺകുട്ടികളാണെങ്കിൽ 1 കിലോമീറ്റർ 20 മിനിറ്റ് കൊണ്ടും നടന്ന് കയറിയ നിങ്ങൾ ഫിസിക്കൽ ടെസ്റ്റ് ഹവിൽദാർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നവർ ഫിസിക്കൽ ടെസ്റ്റ് ക്വാളിഫൈ ആയി. പിന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് ഹവിൽദാറിലെ CBIC CBNിലേക്കാണ്. ഹൈറ്റ് 157.5 സെൻറ്റിമീറ്റർ നിങ്ങൾ ബോയ്സ് ഹൈറ്റ് ഉണ്ടാവണം. ഗേൾസ് ആണെങ്കിൽ പിന്നെ 152 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായാലും മതി. ബോയ്സിന് 81 സെൻറ്റിമീറ്റർ ചെസ്റ്റ് ഉണ്ടായിരിക്കണം. 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ ചെയ്യാനും അറിയണം. 48 കിലോഗ്രാം വെയിറ്റ് ഗേൾസ് ഉണ്ടാവണം. അതാണ് ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസ് വരുന്നത്. എത്രയും പെട്ടെന്ന് നിങ്ങൾ അപേക്ഷ അയയ്ക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് വീഡിയോ ഫോർവേഡ് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് എത്തിക്കാനുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. SSC വഴി വിളിക്കുന്ന MTS Havildar notification ഡീറ്റെയിൽസാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.